പ്രിയപ്പെട്ടവരെ, എനിക്കൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ രക്ഷിതാക്കളോടാണ്. അതായത് നമ്മൾ പേവിഷബാധ ഏറ്റിട്ട് ചില വിഷമകരാണ്. ഇപ്പോൾ മനുഷ്യർക്ക് ആർക്കായാലും, മനുഷ്യനായാലും മൃഗങ്ങൾക്കായാലും ദുരിതങ്ങൾ, അപകടങ്ങൾ, എല്ലാവർക്കും എന്ത് അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും അത് അതെല്ലാ വേദനയും ഒരുപോലെ, എല്ലാവർക്കും, മൃഗങ്ങൾക്കായാലും മനുഷ്യർക്കായാലും എല്ലാ വേദനയും ഒരുപോലെയാണ്. അപ്പോൾ നായകടി ഏറ്റവും rabis ബാധിച്ചിട്ട് ചെറിയ കുട്ടികൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ നായ കടിച്ചു, പ്രശ്നങ്ങളായി പറയുന്നുണ്ട്. ഈ മരണപ്പെട്ട കേസുകളിലൊക്കെ ശ്രദ്ധയില്ലാതെ പോകുന്ന കുറേ കേസുകളുണ്ട്, അറിവില്ലായ്മ ഉണ്ടാകുന്ന ചില കേസുകളുണ്ട്. അതായത് നിങ്ങളൊരു കുട്ടി പുറത്ത് നിന്ന് വീ എന്തെങ്കിലും ഒരു മുറിവായിട്ട്, ശരീരത്തിൽ എന്തെങ്കിലും ഒരു മുറിവായിട്ട് നിങ്ങളെ വീട്ടിൽ കയറി വന്നാൽ, അല്ലെങ്കിൽ നായ ഓടിച്ച് എന്ന് പറഞ്ഞിട്ട് കയറി വന്നാൽ, അല്ലെങ്കിൽ നായ ഓടിച്ചെന്ന് പറയും, പുറത്തുള്ളവർ പറയും, ചിലപ്പോൾ കുട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കുട്ടി കുഞ്ഞുങ്ങൾ അവർക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പുറത്തുനിന്ന് നിങ്ങൾ എങ്ങനെയും അറിഞ്ഞു നായ ഓടിച്ചാണെന്ന് പറഞ്ഞു, അപ്പോൾ ശരീരത്തിൽ മുറിവ് കണ്ടു. പക്ഷേ നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരീരത്തിൽ മുറിവ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ അത് ആരേലും പറയും അത് വീണിട്ടുള്ള മുറിവാണ്, അത് കുട്ടി ഓടി വീണിട്ടുള്ള മുറിവാണ്, അങ്ങനെ വീണിട്ടുള്ള മുറിവാണ്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ആയ മുറിവാണ്, നായ കടിച്ചതല്ല, സംശയമാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾ ഇരിക്കരുത്. നായ ഓടിച്ചതിൻ്റെ ശേഷം ഉണ്ടായ മുറിവാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ, വീണിട്ടുണ്ടെങ്കിൽ അത് വീണ മുറിവാണെന്ന് കരുതി നിങ്ങൾ കാത്തിരിക്കരുത്. നിങ്ങൾ സ്പോട്ടിൽ ആ മുറിവ് സോപ്പിട്ട് നന്നായിട്ട് കഴുകുക. കുഞ്ഞിൻ്റെ മുറിവ് സോപ്പിട്ട് നന്നായിട്ട് കഴുകുക. എന്നിട്ട് ശരീരം മൊത്തം സെർച്ച് ചെയ്യുക, എവിടെയൊക്കെ മുറിവുകൾ പറ്റിയിട്ടുണ്ട് എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ആ ഭാഗം പെട്ടെന്ന് സോപ്പിട്ട് കഴുകിയിട്ട് അപ്പം തന്നെ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് തീരുമാനിക്കുക ഇത് നായ കടിച്ച മുറിവാണോ അല്ലെങ്കിൽ ഇത് വീണിട്ടുണ്ടായ മുറിവാണോ. അല്ലാതെ നിങ്ങൾ ഒരിക്കലും സ്വയം ചികിത്സ നടത്തുകയോ നിങ്ങൾ സ്വയം തീരുമാനിക്കുകയോ ചെയ്യരുത്. അപ്പോഴാണ് അവിടെ നമ്മൾ ഭവിഷ്യത്ത് സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കേസ് നമുക്ക് പറയാൻ പറ്റില്ല. അതിപ്പോൾ നായ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലൊരു പൂച്ച ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ പൂച്ച നിങ്ങളുടെ കുഞ്ഞിനെ മാന്തിയാലും കടിച്ചാലും പോകണം ഹോസ്പിറ്റലിൽ. അല്ലെങ്കിൽ അവരുടെ സംശയം, ഫേസ്ബുക്കിൽ സംശയം, യൂട്യൂബിൽ സംശയം ചോദിച്ചിട്ടിരിക്കുകയല്ല. നിങ്ങൾ സോ മുറിവ് ക്ലീൻ സോപ്പിട്ട് നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പോകണം. നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഒരു മുള്ള് കൊണ്ടാൽ ഒരു മുള്ള് കൊണ്ടാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും, ടി ടി എടുക്കും. അത് ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ പ്രത്യേകതയാണ്. അല്ലെങ്കിൽ ഒരു ആണി കൊണ്ടാൽ നമ്മൾ ടി ടി എടുക്കും. പിന്നെ ഒരു പൂച്ച മാന്തി, അല്ലെങ്കിൽ നായ കടിച്ചു, നായ കടിച്ചതല്ല വീണു, നായ ഓടിച്ചു വീണു, ഇതൊക്കെ കണ്ടാൽ നമ്മൾ സംശയിച്ച് നിൽക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ പോകണം, ഹോസ്പിറ്റലിൽ പോകണം. നല്ലൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറുടെ ഉപദേശം തേടണം. എന്നിട്ടേ നിങ്ങൾ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ പാടൂ. അത് നിങ്ങൾക്ക് സംശയം തോന്നുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇഞ്ചക്ഷൻ എടുത്ത് വെച്ചിട്ട് പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അലർജി ഉള്ളവർക്ക് അത് ടെസ്റ്റ് ചെയ്യും, അലർജിയുടെ മുന്നേ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ഡോക്ടർ പറയും. ഞാൻ പറഞ്ഞ കാര്യം, പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞ കാര്യം, നായകൾ ഓടിച്ച് എന്ന് പറഞ്ഞ് പുറത്ത് നിന്ന് ഒരു കുട്ടി, നായ ഓടിച്ച് എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ പുറത്ത് നിന്നൊരു കുട്ടി നിങ്ങളെ വീട്ടിൻ്റെ അകത്തേക്ക് നിങ്ങളെ കുഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അത് വീണ മുറിവാണ്, അല്ലെങ്കിൽ തട്ടി വീ ഉണ്ടായ മുറിവാണ്, തച്ചുത്തിയ കല്ല് കാല് കുത്തിയ കല്ല് കുത്തിയ മുറിവാണെന്ന് പറഞ്ഞ് ഒരിക്കലും സംശയിച്ചിരിക്കരുത്. കുട്ടിയുടെ ശരീരത്തിലെ ഡ്രസ്സുകളെല്ലാം അഴിച്ച് മുറിവുകൾ എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കണം. സോപ്പിട്ട് നന്നായി കഴുകണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. വാക്സിനേഷൻ ഒരിക്കലും ആ കോഴ്സ് തെറ്റാതെ തെറ്റരുത്. അവർ ഡോക്ടർ പറഞ്ഞ കോഴ്സ് കറക്റ്റായിട്ട് ഇഞ്ചക്ഷൻ അത് ഫോളോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ഒരിക്കലും നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ സംശയം ചോദിച്ചിട്ട് കാത്തു നിൽക്കാതിരിക്കുക. തീർച്ചയായിട്ടും എന്ത് പറ്റിയിട്ടുണ്ടെങ്കിലും നായകളുമായി ബന്ധപ്പെട്ട പൂച്ചകളുമായി ബന്ധപ്പെട്ട മാന്തുക, പ്രത്യേകിച്ച് എലി, ഇതൊക്കെ മാന്തുക, കടിക്കുക, എന്തിലും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. വീട്ടിൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ സ്വയം ചികിത്സ നടത്തിയിരിക്കരുത്. ഹോസ്പിറ്റലിൽ പോവുക, വാക്സിനേഷൻ എടുക്കുക കേട്ടോ.